ബിഗ് ബോസിന്റെ മിഡ് വീക്ക് എവിക്ഷനിലെ മൂന്നാമത്തെ ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. പൊട്ടിച്ചിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ ഇത്രയധികം സന്തോഷിച്ച് രേണു സുധി ആദ്യമായിട്ടാണ് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നത്. രേണു സുധിയുടെ സഹായികളെന്ന് പറയുന്നത് നവീനും ഷാനവാസുമായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിൽ ബിഗ് ബോസ് കൊടുത്ത പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നതായിരുന്നു ടാസ്ക്. രണ്ടുപേരും നല്ല രീതിയിൽ ഡാൻസ് കളിക്കുകയും അവസാനം രേണു സുധിയെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ പൊട്ടിച്ചിരിക്കുകയാണ് ശാരിക, അതേപോലെ തന്നെ രേണു സുധിയൊക്കെ. രേണു സുധിയാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അനുമോളും അതേപോലെ തന്നെ അക്ബറുമാണ്, സരിതയുടെ ടീമാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ ഒനീലിന്റെ ടീമാണ്. ജിസേലും അതേപോലെ തന്നെ ആര്യനുമായിരുന്നു മികച്ച പെർഫോമൻസുമായി മൂന്നാം സ്ഥാനത്തെത്തിയത്. അതേപോലെ തന്നെ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നമ്മുടെ ശരത്തും ബിന്നിയുമാണ്. പക്ഷേ അവരൊട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. നാലാം സ്ഥാനം കരസ്ഥമാക്കിയാലും അവരും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നാണ് പറയുന്നത്. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയത് നമ്മുടെ അനീഷിനെയാണ്. അനീഷിനെ എവിടെയും എല്ലായിടത്തും ഒറ്റപ്പെടുത്തൽ മാത്രമാണ് ചെയ്യുന്നത്. ശൈത്യയും അതേപോലെ തന്നെ നമ്മുടെ നൂറയുമായിരുന്നു ഡാൻസ് കളിച്ച് രംഗത്തെത്തിയിരുന്നത്. പക്ഷേ അവരെന്തോ കോപ്രായമാണ് അവിടെ കിടന്ന് കാണിച്ചത് എന്നാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ പറയുന്നത്.